എല്ലാവർക്കും ഈദ് മുബാറക്. Hi friends, welcome to mumeesvlog. ഇന്ന് ഞാനിവിടെ ഈദിന് സ്പെഷ്യൽ ആയിട്ടുള്ള രണ്ട് റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. ഒന്നൊരു പായസവും ഒരു പുഡിങ്ങും കൂടിയിട്ടാണ്. അപ്പൊ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. അപ്പൊ നമുക്ക് പെട്ടെന്നൊരു വിരുന്നുകാരൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി കൊടുക്കാവുന്ന ഒരു പായസവും ഒരു പുഡിങ്ങും ആണ് കേട്ടോ. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് കിടക്കാം. ഞാനിവിടെ 2 ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ആദ്യം ഞാനിവിടെ പായസത്തിൻ്റെതാണ് കാണിക്കുന്നത്. അപ്പൊ 2 ക്യാരറ്റാണ് കേട്ടോ അതിനെടുത്തിട്ടുള്ളത്. ഈ ഒരു ക്യാരറ്റ് അത്യാവശ്യം വലുപ്പമുള്ള ക്യാരറ്റ് തന്നെയാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. അതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു 10 അണ്ടിപ്പരിപ്പാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി 4 ഏലക്കയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതൊന്ന് ചതച്ചിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ഇനി അതിലേക്ക് മുങ്ങിക്കെടുക്കാൻ പാകത്തിൽ, ആ ക്യാരറ്റ് ഒന്ന് മുങ്ങിക്കെടുക്കാൻ പാകത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇതൊന്ന് നമുക്ക് 2 വിസിലടിച്ചിട്ടൊന്ന് വേവിച്ചെടുക്കണം. 2 വിസിൽ മതി കേട്ടോ. എന്നിട്ട് ആ വിസിൽ മുഴുവൻ പോയതിന് ശേഷം നമുക്ക് എടുത്താൽ മതി. പിന്നെ ഞാനൊരു പാനിൽ കുറച്ച് വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് തിളച്ച് വരട്ടെ. ഈ വെള്ളം തിളച്ച് വരുമ്പോൾ അതിലേക്ക് ഞാൻ അരക്കപ്പ് ചവ്വരിയാണ് ഇട്ട് കൊടുക്കുന്നത്. ചില സ്ഥലങ്ങളിൽ അതിന് സാബൂനരി എന്നാണ് പറയുക. അപ്പൊ ഈ അരി ഒന്ന് ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് തിളച്ച് വെന്ത് വരണം. ആ തിളച്ച് വെന്ത് വരുമ്പോൾ അതിന്റെ ഒരു ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള സമയത്ത് നമുക്കതൊന്ന് അരിച്ച് ഊറ്റിയെടുക്കാം. അപ്പൊ ഞാനിതിവിടെ അരിച്ച് ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇനി അത് 2 തവണയെങ്കിലും ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ അതിന്റെ ആ പശ ഒന്ന് പോവാൻ വേണ്ടിയിട്ട് 2 തവണയിലൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ക്യാരറ്റ് ഇവിടെ നന്നായിട്ട് തന്നെ തണുത്ത് കിട്ടിയിട്ടുണ്ട്. അതൊരു മിക്സി ജാറിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് അരച്ചെടുക്കണം. ആ വെള്ളത്തോട് കൂടി തന്നെ നമ്മൾ അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നന്നായി പേസ്റ്റ് ആയിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാന് വെച്ച് കൊടുക്കാം. അതിലേക്ക് ഞാൻ 2 ടീസ്പൂൺ നെയ്യാണ് ഇട്ട് കൊടുക്കുന്നത്. ആ നെയ്യ് ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഞാൻ അരക്കപ്പ് സേമിയ ഇട്ട് കൊടുക്കുന്നുണ്ട്. സേമിയ നമുക്ക് വറുത്ത സേമിയ ആയാലും കുഴപ്പമില്ല, വറുക്കാത്ത സേമിയ ആയാലും കുഴപ്പമില്ല. ഞാനിവിടെ അരക്കപ്പ് വറുക്കാത്ത സേമിയ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അത് രണ്ട് ഒന്ന് വറുത്തെടുത്തതിന് ശേഷം അതിലേക്ക് ഞാൻ നമ്മുടെ ഊറ്റി വെച്ചിട്ടുള്ള ചവ്വരിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതും കൂടി ഇട്ടൊന്ന് ഇളക്കിയെടുക്കണം. അത് നന്നായി ഇളക്കിയതിന് ശേഷം നമുക്കതിലേക്ക് നമ്മൾ അരച്ചു വെച്ചിട്ടുള്ള ആ ഒരു ക്യാരറ്റിന്റെ മിക്സ് ഉണ്ടല്ലോ, അതാണ് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത്. ആ ഒരു ക്യാരറ്റിന്റെ മിക്സും കൂടി ഇട്ട് കൊടുക്കാം. നല്ല പേസ്റ്റ് ആയിട്ട് തന്നെ അരച്ചെടുത്തതാണ് കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ 2 പാക്കറ്റ് പാലാണ്, 500 ml 2 packet പാലാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. പാലൊഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. അപ്പൊ ഈ ഒരു സമയത്ത് നമുക്ക് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് അതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള മിൽക്ക് മെയ്ഡ് ആണ് കേട്ടോ. ഞാൻ അരക്കപ്പ് മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ അതിലേക്ക് ഒരു 1/4 കപ്പ് പഞ്ചസാരയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
പഞ്ചസാരയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അതിനുശേഷം അതൊന്ന് നന്നായിട്ട് തിളച്ച് വരണം. ഇപ്പൊ നമ്മുടെ പായസം നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ പുറത്തേക്ക് പോവാതെ നോക്കണം. ഈ ഒരു സമയത്ത് ലോ ഫ്ലെയിമിലാക്കി കൊടുത്താൽ മതി. അപ്പൊ പായസം നന്നായിട്ട് തന്നെ തിളച്ച് വെന്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടിയിട്ട് നെയ്യിൽ വറുത്തിട്ടൊന്ന് ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് ഒരു 3/4 ടീസ്പൂൺ ചുക്കുപൊടിയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. നല്ല ടേസ്റ്റാണ് ഈ ചുക്കുപൊടി ഇട്ട് കൊടുക്കുമ്പോൾ. അങ്ങനെ നമ്മുടെ ഈദ് സ്പെഷ്യൽ ആയിട്ടുള്ള പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്കിപ്പോ എന്തായാലും വിരുന്നുകാരൊക്കെ വരുമല്ലോ, പെരുന്നാളായിട്ട് വിരുന്നുകാരൊക്കെ വരുമ്പോ നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയതാണ് ഈ ഒരു പായസം. അപ്പൊ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. അപ്പൊ ഞാൻ ഒരു ഐറ്റം കൂടി ഇവിടെ കാണിക്കുന്നുണ്ട്. ഒരു pudding ആണ് ഞാൻ കാണിക്കുന്നത്. പായസം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. ഞാൻ അടുത്തത് പുഡിങ്ങിന്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പൊ നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ നിങ്ങളെ അഭിപ്രായങ്ങളും കൂടി ഒന്ന് കമന്റ് ബോക്സിൽ അറിയിക്കണേ. അപ്പൊ ഈ ഒരു pudding നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റിയതാണ് കേട്ടോ. വളരെ എളുപ്പമാണ്. നമുക്ക് ബ്രെഡ് വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു pudding തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പൊ നമുക്കത് എങ്ങനെയാന്ന് നോക്കാം. ഞാനിവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ 2 കപ്പ് പാല് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫുൾ ഫാറ്റ് പാല് വേണം കേട്ടോ. ഈ ഒരു pudding ഒക്കെ തയ്യാറാക്കി എടുക്കുമ്പോൾ ഫുൾ ഫാറ്റ് പാലാണ് എടുക്കേണ്ടത്. അതിലേക്ക് ഞാൻ 1/2 കപ്പ് പഞ്ചസാര കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു 1/4 കപ്പ് കസ്റ്റാർഡ് പൗഡർ ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതും കൂടി ഇട്ടിട്ട് പിന്നെ ഒരു ടീസ്പൂൺ വാനില എസൻസും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പൊ ഇങ്ങനെ മിക്സ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ പെട്ടെന്ന് കട്ട പിടിക്കൊന്നുമില്ല. അപ്പൊ ഈ ഒരു സമയത്ത് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കത് ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെച്ച് കൊടുക്കാം. ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ചിട്ട് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. എന്നിട്ട് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കും. കൈ വിടാണ്ട് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കണം. ഒരു 5 മിനിറ്റ് ഇളക്കുമ്പോഴത്തേനും അത് നന്നായിട്ട് തന്നെ ഒന്ന് കുറുകി വരും. ഇപ്പൊ ഇത് നന്നായിട്ട് തന്നെ കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കി കൊടുക്കാം കേട്ടോ. ഇത്രയും മതി. ഇനി ഞാനത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ബ്രെഡാണ്. ഞാനിവിടെ ആദ്യം 4 ബ്രെഡ് എടുത്തിട്ടുണ്ട്. അതിന്റെ ആ ഒരു ബ്രൗൺ കളറൊക്കെ ഒന്ന് മാറ്റിയെടുക്കുന്നുണ്ട്.
ഇനി ഞാൻ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കട്ട് ചെയ്യാതെ വേണമെങ്കിലും വെച്ച് കൊടുക്കാം കേട്ടോ. ഒരു ബ്രെഡ് അങ്ങനെ തന്നെ വെച്ച് കൊടുക്കാം. നാല് സൈഡിലത്തെ ആ ഒരു ബ്രൗൺ കളർ ഒന്ന് മാറ്റി കൊടുത്താൽ മതി. ഇനി ഞാൻ ഒരു pudding ട്രേ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ പീസാക്കിയിട്ടുള്ള ബ്രെഡൊക്കെ ഒന്ന് വെച്ച് കൊടുക്കാം. എല്ലാ ബ്രെഡും ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. ബ്രെഡ് അങ്ങനെ നിരത്തി വെച്ചതിന് ശേഷം നമുക്ക് അതിന്റെ മുകളിലേക്ക് കസ്റ്റാർഡിന്റെ മിക്സ് ആണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ ഉണ്ടാക്കി വെച്ച കസ്റ്റാർഡിന്റെ മിക്സ് ഉണ്ടല്ലോ, അതാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അത് എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ നമുക്കത് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് തന്നെ ഫില്ല് ചെയ്ത് കൊടുക്കണം. ഇനി അതിന്റെ മുകളിലേക്ക് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നട്ട്സ് വേറെ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ ഞാനിവിടെ കുറച്ച് ബദാം ക്രഷ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതാണ് ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് വേറെ എന്തെങ്കിലും നട്ട്സ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പൊ ഞാനത് ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും ഇതുപോലെ തന്നെ ബ്രെഡ് വീണ്ടും ഇതുപോലെ കട്ട് ചെയ്തിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പൊ എനിക്കൊരു 10 ബ്രെഡ് വേണ്ടി വന്നു കേട്ടോ. ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ള 10 ബ്രെഡാണ് ഞാൻ എടുത്തിട്ടുള്ളത്. വീണ്ടും ഇതുപോലെ തന്നെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം നമുക്ക്. അതെല്ലാം വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് വീണ്ടും ആ ഒരു കസ്റ്റാർഡ് തന്നെ വീണ്ടും ഒഴിച്ചു കൊടുക്കാം. അത് ഫുള്ളായിട്ട് തന്നെ ഒന്ന് കവർ ചെയ്തെടുക്കണം. ബ്രെഡ് എല്ലാം വെച്ച് കൊടുത്ത് അതിന് മുകളിൽ കസ്റ്റാർഡ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് അതിന്റെ മുകളിലേക്ക് നമ്മൾ മുറിച്ച് മാറ്റിയെടുത്തിട്ടുള്ള ആ ബ്രെഡിന്റെ ബ്രൗൺ കളർ ഉണ്ടല്ലോ, അതൊന്ന് ക്രഷ് ആക്കി എടുക്കുക. മിക്സിയിൽ ജാറിലിട്ട് ക്രഷ് ആക്കി എടുത്തതിന് ശേഷം അതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പൊ ഇതുപോലെ ഒന്ന് ക്രഞ്ചി ആയിട്ട് കിട്ടും. എന്നിട്ട് അതിന്റെ മുകളിൽ ഈ ഒരു മിക്സ് ഇട്ട് കൊടുക്കാം. ഇത്രേ ഉള്ളൂ. വളരെ എളുപ്പമാണ് ഈ ഒരു pudding തയ്യാറാക്കാനായിട്ട്. അപ്പൊ അതെല്ലാ ഭാഗത്തേക്കും ഞാനതൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ pudding ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിന് മുകളിൽ ഇതുപോലെ ബ്രഷ് വെച്ചിട്ട് ഞാനൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പതുക്കെ വേണം കേട്ടോ ചെയ്ത് കൊടുക്കാന്, അതല്ലെങ്കിൽ അടിയിലേക്ക് തട്ടാത്ത രീതിയിൽ വേണം നമ്മൾ ഇതുപോലെ ഒന്ന് ബ്രഷ് കൊണ്ട് ലെവൽ ചെയ്ത് കൊടുക്കണമെങ്കിൽ. അപ്പൊ എല്ലാ ഭാഗവും അങ്ങനെ ക്ലിയർ ചെയ്ത് എടുത്തിട്ടുണ്ട്.
അപ്പൊ നമ്മുടെ ഈദ് സ്പെഷ്യൽ ആയിട്ടുള്ള ഈ ഒരു പുഡിങ്ങും അടിപൊളിയാണ് കേട്ടോ. അപ്പൊ ഞാനിത് ഓവർനൈറ്റ് വെച്ചിട്ട് പിറ്റേ ദിവസമാണ് എടുക്കുന്നത്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഒരു 3 മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്ക് കഴിക്കാവുന്നതാണ്. ഞാനിവിടെ ഓവർനൈറ്റ് വെച്ചിട്ടാണ് എടുക്കുന്നത് കേട്ടോ. സൂപ്പർ pudding ആണ്, ഒരു രക്ഷയില്ല. നമ്മൾ ഈ ഒരു ഈദിന് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു pudding ആണ് കേട്ടോ. ഞാൻ ഇതുപോലെ ക്ലിൻ റാപ്പ് ചെയ്തിട്ടാണ് കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. അതെന്തുകൊണ്ടാ വെച്ചാൽ ഫ്രിഡ്ജിൽ നിന്ന് ഇപ്പൊ കറണ്ടൊക്കെ പോവുകയാണെങ്കിൽ വെള്ളം വീഴുമല്ലോ, അപ്പൊ അതില്ലാതിരിക്കാനാണ് കേട്ടോ ഞാൻ ഇങ്ങനെ ചെയ്തേക്കുന്നത്. അപ്പൊ അത് മൂടി വെക്കാൻ മൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്താലും മതി കേട്ടോ. അപ്പൊ ഞാൻ പിറ്റേ ദിവസമായപ്പോ എടുത്തിട്ടുണ്ട്. നല്ല സൂപ്പർ pudding ആണ് കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് പെരുന്നാളായ വിരുന്നുകാരൊക്കെ വരുന്നതാണ്. അപ്പൊ ആ വിരുന്നുകാർക്കൊക്കെ നമുക്കിത് ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ എടുത്തു കൊടുക്കാൻ പറ്റിയ ഒരു pudding ആണ്. അപ്പൊ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ഒക്കെ ഒന്ന് ചെയ്തേക്കണേ. Thank you.